ഹലോ, ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ് എത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ച്. ഇപ്പം നമ്മുടെ സീഡ്ലിങ്സ് നമുക്ക് വീണ്ടും റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള 1 ഇയർ ഗ്രോത്ത് കഴിഞ്ഞ പ്ലാന്റ് ആണ്. ഒരുപാട് വെറൈറ്റീസ് നമ്മളിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തിയും നല്ല ഗ്രോത്ത് ഉള്ളതുമായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതൊരു 1 ഇയർ ഗ്രോത്ത് കഴിഞ്ഞ പ്ലാന്റ് ആണ്. കറക്റ്റ് വളം കൊടുക്കുവാണെങ്കിൽ ഒരു 3-4-5 മാസം കൊണ്ട് മെച്യൂർഡ് ആവുന്ന സ്റ്റേജിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതുകൂടാതെ ഫെലനോപ്സിസിൻ്റെ വെറൈറ്റി കളർ നമ്മളൊരു 15 കളർ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും ഇതുപോലെ തന്നെ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്, ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമ്മുടെ വാട്സപ്പിൽ കിട്ടും. മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ സർവീസും അവൈലബിൾ ആണ്. ആൻഡ് ഇതുപോലെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് സീഡ്ലിങ്സ് വന്നിരിക്കുന്നത് ഡെൻഡ്രോബിയം. ഇത് നമ്മൾ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഒരു 3-4 മാസം ഗ്രോത്തിന് വളം കൊടുക്കുക. അതിനുശേഷം ഇത് ഓൾമോസ്റ്റ് മെച്യൂർഡ് ആവും. പിന്നെ ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ട് വളം സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ബഡ് വരുന്ന സ്റ്റേജിലുള്ള പ്ലാന്റ് ആണ്. ഹൈബ്രിഡ് വെറൈറ്റീസും സ്പെഷ്യൽ വെറൈറ്റീസും എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഫെലനോപ്സിസും ഡെൻഡ്രോബിയം വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ സർവീസും അവൈലബിൾ ആണ് കേട്ടോ.